ഡ്രൈവിംഗ് ടെസ്റ്റുകൾ കൂടുതൽ കർശനമാക്കും, നിർദ്ദേശങ്ങൾ ഇവയൊക്കെ. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ കൂടുതൽ കർശനമാക്കാൻ സംസ്ഥാന ഗതാഗത വകുപ്പ്. ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ തന്നെ കാൽനട യാത്രക്കാരുടെ സുരക്ഷ, റോഡിലെ മറ്റു വാഹനങ്ങൾക്ക് നൽകേണ്ട പരിഗണന, പാർക്കിംഗ് മര്യാദകൾ എന്നിവയെക്കുറിച്ച് ഡ്രൈവിംഗ് സ്കൂൾ ജീവനക്കാർ പഠിതാക്കളെ ബോധ്യപ്പെടുത്തണം. ഇത് ഡ്രൈവിംഗ് സ്കൂളുകൾ പഠിപ്പിക്കുന്നുണ്ടോ എന്ന് എം വി ഡി പരിശോധിക്കും. ഇതിനായി അപ്രതീക്ഷിത പരിശോധനകൾ ഉദ്യോഗസ്ഥർ നടത്തണമെന്നും ഗതാഗത കമ്മീഷണർ പുറത്തിറക്കിയ ഉത്തരവിൽ വ്യക്തമാക്കി. ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രങ്ങൾ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കണം. നിബന്ധനകൾ പാലിക്കുന്നില്ലെങ്കിൽ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാരുടെ ലൈസൻസ് റദ്ദാക്കും. ഡ്രൈവിംഗ് പരിശീലനത്തിന്റെ ഭാഗമായി റോഡ് സുരക്ഷാ അവബോധം നൽകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനായി ഡ്രൈവിംഗ് സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള സർപ്രൈസ് ചെക്കിങ്ങുകളും നടത്തണമെന്നും നിർദ്ദേശം നൽകി. ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റുകൾ കൂടുതൽ കർശനമാക്കണമെന്നാണ് എം വി ഡി ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്ന മറ്റൊരു നിർദ്ദേശം. കാൽനട യാത്രക്കാരുടെ സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാഹന പരിശീലനത്തിന്റെ ഭാഗമായി കൊണ്ടുവരാൻ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് നിർദ്ദേശം നൽകണമെന്നാണ് നിർദ്ദേശം. കാൽനട യാത്രക്കാർക്ക് പുറമെ ഇരുചക്ര വാഹന യാത്രക്കാരും റോഡിൽ മുൻഗണനയും പരിഗണനയും ലഭിക്കേണ്ട വിഭാഗമാണ്. ഇവർക്ക് കൃത്യമായ പരിഗണന ബസ്സുകളും ലോറികളും പോലെയുള്ള വലിയ വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർ മുതൽ കാറുകൾ ഓടിക്കുന്നവർ വരെയുള്ള ആളുകൾ നൽകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും ഗതാഗത വകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. ഫുട്പാത്തിലെ പാർക്കിംഗ്, അനുവദനീയമായ പരിധിക്ക് പുറത്ത് ഹോൺ ഉപയോഗിക്കൽ എന്നിവയ്ക്കും നടപടി സ്വീകരിക്കും.